ലൈംഗിക അധിക്ഷേപം നടത്തിയെന്ന നടി ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂർ ഇന്നലെ രാത്രി മുഴുവൻ ചെലവഴിച്ചത് സ്റ്റേഷൻ ലോക്കപ്പിൽ. രാത്രി 7-നാണ് ബോബിയെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോൾ സമയം 7:30 കഴിഞ്ഞു. സ്റ്റേഷനിൽ വെച്ച് 2 മണിക്കൂറിലധികം പോലീസ് ബോബിയെ ചോദ്യം ചെയ്തു. താൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന് പോലീസ് ചോദ്യം ചെയ്യലിൽ ബോബി ആവർത്തിച്ചു. യാതൊരു കൂസലുമില്ലാതെയാണ് ബോബി ചെമ്മണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നത്. ഹണി റോസിനെതിരായ പരാമർശങ്ങൾ ദുരുദ്ദേശപരമായിരുന്നില്ല. അഭിമുഖങ്ങളിൽ പങ്കുവച്ചത് പുരാണത്തിലെ കാര്യങ്ങളാണ്, അശ്ലീല പദപ്രയോഗങ്ങളാണെന്നത് തെറ്റിദ്ധാരണ മാത്രമാണെന്നും ബോബി പോലീസിനോട് പറഞ്ഞു. രാത്രിയിലെ ചോദ്യം ചെയ്യലിന് ശേഷം ബോബി ചെമ്മണ്ണൂരിനെ വൈദ്യപരിശോധനയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം വീണ്ടും പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. രാത്രി മുഴുവൻ പോലീസ് സ്റ്റേഷനിലെ ലോക്കപ്പിലായിരുന്നു ബോബി. ഉറങ്ങാതെ ലോക്കപ്പിലെ ബെഞ്ചിലിരുന്ന് സമയം കളയുകയും ചെയ്തു. ലൈംഗിക അധിക്ഷേപത്തിനും അതിക്രമത്തിനും ഭാരതീയ ന്യായ സംഹിതയിലെ 75-ലെ ഉപവകുപ്പുകളായ 1, 4 എന്നിവയും IT ആക്ടിലെ 67-ാം വകുപ്പും പ്രകാരമാണ് ബോബിക്കെതിരെ നിലവിൽ കേസുള്ളത്. ലൈംഗിക അതിക്രമം ജാമ്യമില്ലാ വകുപ്പായതിനാൽ പ്രതിക്ക് ജാമ്യത്തിനായി കോടതിയെ സമീപിക്കേണ്ടി വരും. എറണാകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹണി റോസ് ഇന്നലെ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ പകർപ്പ് അന്വേഷണ സംഘം കോടതിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. പകർപ്പ് ലഭിച്ച ശേഷം ബോബിക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുന്ന കാര്യം പോലീസ് പരിഗണിക്കും. ഇന്നലെ രാവിലെ 8-ന് വയനാട് മേപ്പാടി കള്ളാടിക്കടുത്തുള്ള ബോച്ചെ 1000 ഏക്കർ എസ്റ്റേറ്റിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ വാഹനം വളഞ്ഞ് എറണാകുളം സെൻട്രൽ പോലീസ് ബോബിയെ പിടികൂടുകയായിരുന്നു. പോലീസ് വാഹനത്തിൽ തന്നെയാണ് ഇയാളെ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. തന്റെ സ്വകാര്യ വാഹനത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാമെന്ന് ബോബി പറഞ്ഞെങ്കിലും പോലീസ് സമ്മതിച്ചില്ല.